വടക്കൻ കേരളത്തിലേക്ക് മലബാറിലേക്ക് വരുമ്പോൾ എന്താണ് സ്ഥിതി എന്നറിയണം. നന്ദഗോപാൽ, ഇന്നിപ്പോൾ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിരിക്കെ വടക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ എല്ലാ മുന്നണികൾക്കും ഈ വിമത ശല്യമുണ്ടോ? എന്തൊക്കെ തുടർ ചർച്ചകൾ, അനുനയ നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
Good morning Jilsy Saifuddin. Kozhikode ഉൾപ്പെടെ കോൺഗ്രസിനാണ് വലിയ തോതിൽ വിമത ശല്യം അവരെ ബുദ്ധിമുട്ടിക്കുന്നത്. തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്, DCC ഓഫീസിലേക്ക് ചാലപ്പുറം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായ അയൂബ് ഉൾപ്പെടെ പ്രതിഷേധവുമായി എത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രാജിവെച്ച അയൂബ് സ്ഥാനാർത്ഥിത്വം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അയൂബ് അതിൽ നിന്നും പിന്മാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അയൂബ് അവിടെ ചാലപ്പുറത്ത് തന്നെ വിമതനായി മത്സരിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് അറിയുന്നു. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വം വിമതരെ പിൻവലിപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമായി തന്നെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കാരശ്ശേരി പഞ്ചായത്തിലാണ് ഏറ്റവും വലിയ വിമത ശല്യമുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ 5 വിമതരാണ് മത്സരിക്കുന്നത്. അത് വലിയ തലവേദന കോൺഗ്രസിന് സൃഷ്ടിക്കുന്നുണ്ട്. അതായത് അവിടെ DCCയുടെ മെമ്പറായ MT Ashraf, Mukkam block Congress president Sirajuddin, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ മുഹമ്മദ് ദിശാല, കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ അഷ്കർ സർക്കാർ, ഷാനിബ് ചോണാട് എന്നിവരാണ് പത്രിക നൽകിയിട്ടുള്ളത്. ഇവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് VN സുഹൈബാണ്. ഇയാൾക്കെതിരെയാണ് ഇത്തരത്തിൽ 5 സ്ഥാനാർത്ഥികൾ വിമതരായി മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വിമത സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അതിനുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഇന്ന് ഇവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ വിമത ശല്യം അവിടെ ഒഴിയാനുള്ള സാധ്യതയും കൂടി നേതൃത്വം പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം മാത്രമായിരിക്കും ഈ കാര്യത്തിലൊരു വ്യക്തത ലഭിക്കുക. വയനാട് ജില്ലയിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജംഷീർ പള്ളിവയലിന്റെ വിഷയത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ ഉൾപ്പെടെ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും ഒരു അനുനയ നീക്കം തന്നെ നടക്കുന്നുണ്ട്. കോഴിക്കോട് കുന്നമംഗലത്തും സമാനമായ രീതിയിൽ വിമതരെ പിൻവലിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കോൺഗ്രസിനാണ് വലിയ തോതിലുള്ള തലവേദന വിമതർ സൃഷ്ടിക്കുന്നത്.
യെസ്,
അതേസമയം LDFിനും BJPക്കും കാര്യമായ വിമത ശല്യങ്ങളില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ പ്രചരണ പരിപാടികളുമായി തന്നെ മുന്നോട്ട് നീങ്ങുകയാണ്. അതേസമയം കോൺഗ്രസിന് ഒരു വശത്ത് പ്രചരണം നടക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഈ വിമതരെ തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കൂടെ നടത്തുന്നുണ്ട്.
ശരി. ടി നന്ദഗോപാലാണ് വടക്കൻ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ പങ്കുവച്ചത്. അപ്പോൾ എല്ലായിടത്തും.